നമസ്കാരം, നമ്മളുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഒത്തിരി നാളായി ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഫോർഡ് വണ്ടികൾ, അതായത് ഇപ്പോൾ വാസ്പെറോ അല്ലെങ്കിൽ ഫിഗോ, എൻഡവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള വണ്ടികൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകൾ ഇന്നും ഈവൺ കമ്പനി വിട്ടുപോയിട്ടും ഇവിടെയുണ്ട്. പക്ഷേ കമ്പനി തിരിച്ചു വരും എന്നുള്ളത് ഏകദേശം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഉറപ്പായിട്ടുണ്ട് തിരിച്ചു വരും എന്നുള്ളത്. പക്ഷേ അവരവരുടെ ഇ വി ആയിട്ടാണ് തിരിച്ചു വരാനായിട്ട് പോകുന്നത്. ഒരിക്കലും ഒരു പെട്രോളോ അല്ലെങ്കിൽ ഡീസൽ കാറായിട്ട് എന്തായാലും അവർ തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഈ വർഷം തന്നെ, അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ തന്നെ തിരിച്ചു വരുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല, നമ്മുടെ സർവീസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. എൻ്റെ വീട് എറണാകുളമാണ്. അത് ഞാൻ എൻ്റെ വണ്ടി ford aspire ആണ്. അതിപ്പോൾ ഞാൻ സർവീസ് ചെയ്യുന്നത് മലയാളം ഫോർഡിലാണ്, പനങ്ങാടെന്ന് പറയും. അപ്പോൾ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. I mean സർവീസിൻ്റെ കാര്യത്തിലോ പാർട്സ് കിട്ടാത്ത കാര്യത്തിലൊക്കെ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് അതിൻ്റെ ഒരു എ സി കംപ്രസർ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരികയുണ്ടായി. അപ്പം അതിൻ്റെ അത് അത്ര എഫിഷ്യൻ്റ് അല്ലായിരുന്നു, അത് ഇങ്ങനെ ബ്ലോക്കായി സ്റ്റക്കായി പോയതാണ്. അപ്പോൾ അതുമായിട്ട് അന്വേഷിച്ച് വന്നപ്പോൾ അറിഞ്ഞത് ഒരു വൺ മന്ത് ഒക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് അറിഞ്ഞത്. ബട്ട് നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് കാര്യങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ എന്ത് ഈ വൺ മന്ത് വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം വന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും പറ്റില്ല, കാരണം നമുക്ക് വണ്ടി അത്യാവശ്യമുള്ളതാണ്. വൺ മന്ത് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ഒരു സാധനം നോക്കി. അപ്പോൾ ചെറിയ രീതിയിൽ ചില ചില അതായത് കോമൺ ആയിട്ട് മാറേണ്ട പാർട്സുകൾ ഒഴികെയുള്ള പാർട്സിനൊക്കെ ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. അത് സർവീസ് സെൻ്ററിലുള്ളവരും സമ്മതിക്കുന്നുണ്ട് അതിൽ. പക്ഷേ പ്രൈസിനൊന്നും മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പ്രൈസൊക്കെ ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഒരു കമ്പനി ഇത് വൈൻഡപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള എന്താ പറയുക, ഒരു എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഫോർഡ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, എൻ്റെ വണ്ടിക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് Alapuzha യിൽ വെച്ചാണ്. ഞാൻ നാട്ടിലില്ല, ഞാൻ പുറത്താണ്. അപ്പം എൻ്റെ ഫാദർ മദർ അവർ പോകുന്ന സമയത്താണ് വണ്ടി ഇതുപോലെ തന്നെ നിന്ന് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, Alapuzha ഭാഗത്തുള്ളവർക്ക് ഒരു ഫോർഡിൻ്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു നല്ല workshop other than the service centre നിങ്ങൾ കണ്ടെത്തി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങൾക്ക് വിശ്വസിക്കാനൊക്കെ പറ്റുന്ന ഒരു സർവീസ് സെൻറ്റർ കണ്ടുവെക്കുന്നത്. കാരണം ഈ Alapuzha യിൽ C B C Ford എന്ന് പറഞ്ഞാണ് ഫോർഡിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തിട്ടുള്ള സർവീസ് സെൻറ്റർ എന്ന് പറയുന്നത്. പാതിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അവരുടെ തൊട്ടടുത്ത് വെച്ചിട്ട്, അതായത് ഒരു ഒരു കിലോമീറ്ററിനുള്ള ഡിസ്റ്റൻസിലാണ് ഈ വണ്ടിക്ക് പ്രശ്നമായത്. നമുക്കവിടെ എൻ്റെ സിസ്റ്ററുടെ വീടുള്ളതുകൊണ്ട് അവിടെയാണ് വണ്ടി കിടന്നിരുന്നത്. ഞങ്ങൾ ആദ്യത്തെ ദിവസം ഇവരെ അസിസ്റ്റൻസിന് വേണ്ടി വിളിച്ചു, ഇവർ വന്നില്ല. സെക്കൻഡ് ഡേ വിളിച്ചു, വരാമെന്നൊക്കെ പറഞ്ഞു, തിരക്കാണെന്ന് പറഞ്ഞു, വന്നില്ല. തേർഡ് ഡേ ഇവരെ പിന്നെയും അവിടെ പോയി കാണുകയുണ്ടായി. അതിനുശേഷം ഇവർ വന്നിട്ട് പറഞ്ഞു, ഇവർ സ്റ്റാർട്ടിങ് മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണ്, വണ്ടി കൊണ്ടുപോകാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഫോർത്ത് ഡേ ഇല്ല. ഫിഫ്ത്ത് ഡേ നമ്മൾ നോക്കി നിന്നു, ഒരു രക്ഷയില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ, ഞാനല്ല പോയത്, ഫാദറാണ് പോയത്. ഫാദറോട് കാണുമ്പോൾ നമ്മൾ യാതൊരുവിധ ഒരു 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 ഡീലർഷിപ്പാണെന്ന് നമുക്ക് തോന്നാത്ത രീതിയിലുള്ള ഒരു വളരെ അൺപ്രൊഫഷണൽ ആയിട്ടുള്ള, ഈവൺ അവരുടെ ബോഡിയൊക്കെ പിടിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ അൺപ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ. അവർ ഡീ അവരുടെ ഡീലിംഗ് അടക്കം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും, കാരണം ഫോർഡിൻ്റെ വണ്ടികൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സർവീസ് സെൻറ്ററിൽ കൊണ്ട് സർവീസ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ്. അവിടെ വളരെ ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ അവർ റീസണബിൾ ആയിട്ടുള്ള ചാർജസ് ആണ് എടുക്കുന്നത്. അല്ലാതെ കത്തി സർവീസ് സെൻറ്റർ ആണെന്ന് പറഞ്ഞിട്ട് തോന്നിയ പോലെ ഒന്നും പൈസ വാങ്ങുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് ഇപ്പോൾ എറണാകുളത്ത് kairali ford അല്ലെങ്കിൽ malayalam ford പോലുള്ള സർവീസ് സെൻറ്ററിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ അതുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്തിട്ട് ഒരിക്കലും Alapuzha യിലുള്ളവർ പോയിട്ട് ഫോർഡിൻ്റെ വണ്ടികൾ എടുക്കരുത് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ ഉള്ള ഒരു വണ്ടി പോലും അവർക്ക് വന്ന് നോക്കാനോ അത് പിക്ക് ചെയ്ത് കൊണ്ടുപോകാനോ അത് റെക്ടിഫൈ ചെയ്യാനോ പറ്റാത്തൊരു സിറ്റുവേഷൻ. അഞ്ച് ദിവസം വരെ ഒരാളവിടെ സ്വന്തം വീടില്ലാത്ത ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ C B C Ford പോലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത സർവീസ് സെൻറ്ററിൽ ഒന്നില്ലെങ്കിൽ ഫോർഡ് അത് നിർത്തലാക്കുക, എന്നിട്ട് വേറെ ഏതെങ്കിലും ഫ്രാഞ്ചൈസി കൊടുക്കുക. ഇപ്പോൾ നാട്ടിൽ ഇപ്പോൾ ഇവിടെ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ തന്നെ kairali ഫോർഡൊക്കെ അവരുടെ പുതിയ സർവീസ് സെൻറ്റർ തുടങ്ങി. ഈവൻ കമ്പനി ഇവിടുന്ന് വിട്ടു പോയിട്ട് കൂടെ അവർ പുതിയ സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു. മനസ്സിലായോ? അപ്പോൾ അപ്പോഴും അവർ പറയുന്നത് അവരുടെ ഒരു സർവീസ് പ്രോമിസ് അവർ കീപ്പ് ചെയ്യുന്നത് തന്നെയാണ് അവർ പറയുന്നത്. കമ്പനി തിരിച്ചു വരുന്നുണ്ട്, അതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് കൂടി C B C Ford പോലത്തെ മോശം. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഈ ഗ്രൂപ്പുകളിൽ ഇട്ടപ്പോൾ അവർ പറഞ്ഞത് it is one of the most worst service centre in the Kerala എന്ന് പറയുന്നത് Alapuzha യിലുള്ള C B C Ford. അപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ വേറെ ഒന്നുമായിട്ടല്ല, അവർ എന്താ പറയുക, അവരുടെ അവർക്ക് വേണ്ടേ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവർ ഡീലർഷിപ്പ് ഒഴിവാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അവരുടെ നിപ്പും മട്ടും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് ഡീലർഷിപ്പ് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഫോർഡിൻ്റെ ഗ്രേറ്റർ അതോറിറ്റീസ് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ഈ പ്രശ്നം എന്താണെന്നുള്ളത് നോക്കുക ചെയ്യുക. പക്ഷേ എന്നിരുന്നാൽ കൂടെ അവർ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരാൾക്ക് ഒരു കംപ്ലൈൻറ്റ് വന്ന് വണ്ടി കിടക്കുമ്പോൾ അഞ്ച് ദിവസം വരെ തിരിഞ്ഞു നോക്കാത്ത സർവീസ് സെൻറ്ററിനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ Alapuzha യിലുള്ള ആളുകൾ ഫോർഡിൻ്റെ വണ്ടിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മറ്റൊരു നല്ല വർക്ക്ഷോപ്പ് കണ്ടെത്തി വെക്കുക. അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം നിങ്ങൾ വണ്ടികൾ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഞാൻ പറയുന്നത് ഫോർഡിൻ്റെ വണ്ടികൾ മോശമായിട്ടോ അല്ലെങ്കിൽ ഫോർഡ് സർവീസ് മോശമായിട്ടോ അല്ല, ഈ ഒരു ഒറ്റ ഡീലർഷിപ്പ് കാരണം നമുക്ക് വിശ്വസിച്ചിട്ട് Alapuzha യിലുള്ള ആളുകൾക്ക് ഒരു സർവീസ് സെൻറ്റർ, അതായത് ഫോർഡിൻ്റെ വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പെടും. മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആലോചിച്ചിട്ട് നല്ലൊരു വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫോർഡിൻ്റെ വണ്ടികൾ എടുക്കുക. ഓക്കെ, സ്റ്റിൽ ഞാനിപ്പോഴും പറയുന്നു, ഫോർഡിൻ്റെ ഇപ്പോൾ എറണാകുളത്താണ് ഞാൻ എൻ്റെ വീട്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, malayalam ford ആണെങ്കിലും kairali ford ആണെങ്കിലും വളരെ നല്ല രീതിയിലുള്ള സർവീസ് അവർ ഇപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പുറത്ത് കൊടുക്കുന്ന പൈസ മാത്രമേ ഏകദേശം അത്രയ്ക്ക് തന്നെ വരുള്ളൂ. പിന്നെ നമ്മളിവിടെ ടാക്സും ജി എസ് ടി കൊള്ളയൊക്കെ നടക്കുന്നതുകൊണ്ടാണ് കുറച്ച് പൈസ കൂടുതൽ വരുന്നത്. അപ്പോൾ എന്നിരുന്നാൽ കൂടെ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന സർവീസ് സെൻറ്റേഴ്സാണ് ഇപ്പോഴും ഫോർഡിനുള്ളത്. പക്ഷേ Alapuzha യിലെ കേസ് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തുള്ള ആളുകൾ വണ്ടി എടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടികൾ എടുക്കുക. ഒരു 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 സബ്സ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിയിൽ നല്ലൊരു വർക്ക്ഷോപ്പ് കണ്ടെത്തി അവിടെ നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം വണ്ടികൾ എടുക്കുക. അപ്പോൾ okay, thank you, thanks for watching automate zero seven channel. Bye.